എന്റെ ഖലീഫയായി നിശ്ചയിക്കാൻ പോകുന്നത്. അപ്പൊ മറ്റ് ശിഷ്യന്മാരും ശൈഖ് മൻസൂർ ബത്താഇഹി തങ്ങളുടെ ഭാര്യയുമൊക്കെ പറഞ്ഞു, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ മക്കളുടെ കൂട്ടത്തിൽ തന്നെ ഇല്ലേ നിങ്ങളുടെ ഖലീഫയാകാൻ യോഗ്യതയുള്ള ആള്? ബഹുമാനപ്പെട്ട മൻസൂർ ബത്താഇഹി പറഞ്ഞു, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾക്കറിയാത്ത പലതും ഞാൻ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശൈഖ് മൻസൂർ ബത്താഇഹി റളിയല്ലാഹു അൻഹു തന്റെ മക്കളെയും ശൈഖ് റിഫാഇ തങ്ങളെയും വിളിച്ചു. എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ ഒരു കത്തിയും ഒരു കോഴിയും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആരും കാണാത്ത സ്ഥലത്ത് പോയി നിങ്ങൾ ഈ കോഴിയെ അറുത്തുകൊണ്ടുവരണം. ആരും കാണാത്ത സ്ഥലത്ത് പോയി കോഴിയെ അറുക്കണം. മക്കളും ശൈഖ് റിഫായി തങ്ങളും പോയി. എല്ലാവരും പർവ്വതങ്ങളുടെ ഭാഗങ്ങളിലേക്കും ആരും കാണാത്ത വിജനമായ സ്ഥലത്തേക്കുമൊക്കെ പോയി കോഴിയെ അറുത്തു വന്നു. അതേസമയം ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു ജീവനോടെ കോഴിയുമായി വരികയാണ്. ശൈഖ് മൻസൂർ ബത്താഹി ചോദിച്ചു, എന്തേ നിങ്ങൾ കോഴിനെ അറുക്കാത്തത്? അവിടുന്ന് പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ചുകൊണ്ട് അറുക്കണമെന്ന്. ഞാൻ ഏത് സ്ഥലത്ത് പോകുമ്പോഴും എനിക്കിങ്ങനെ അനുഭവപ്പെടുകയാണ് എന്റെ കൂടെ അള്ളാഹു ഉണ്ടെന്ന്. അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. ഔലിയാക്കൾ അങ്ങനെയാണ്. അവർ ഒറ്റക്കാവുക എന്നുള്ള ഒരു സന്ദർഭം അവർക്കില്ല. എപ്പോഴും അള്ളാഹു എന്റെ കൂടെയുണ്ട്, അള്ളാഹ് എന്നെ കാണുന്നുണ്ട് എന്നുള്ള ചിന്തയാണ്. സ്വകാര്യത എന്നുള്ളത് ഔലിയാക്കൾക്കില്ല. അവരെപ്പോഴും അള്ളാഹുവിന്റെ കൂടെയാണ്, അത് അനുഭവപ്പെടുകയാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ ആരും കാണാത്തൊരു സ്ഥലത്ത് പോയി കോഴി അറക്കാൻ എനിക്ക് സാധിച്ചില്ല. മൻസൂർ ബത്താഹി പറഞ്ഞു, കണ്ടില്ലേ നിങ്ങൾ, കണ്ടില്ലേ നിങ്ങൾ, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ശൈഖ് റിഫാ കൂടെ കഴിഞ്ഞപ്പോ പിന്നെയും ചില ആളുകളൊക്കെ പറഞ്ഞു, മക്കളെ തന്നെ ആക്കിയാ പോരെ. വീണ്ടും വിളിച്ചു, മക്കളെയും അഹ്മദുൽ കബീറിനെയും വിളിച്ചു. എന്നിട്ടൊരു കത്തി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഓരോരുത്തരുടെ കയ്യിൽ ഒരു കത്തിയും ഒരു ചാക്കും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഒട്ടകത്തിന് ഭക്ഷിക്കാൻ ആവശ്യമായ പുല്ല് നിങ്ങൾ അരിഞ്ഞെടുത്തു കൊണ്ടുവരണം. എല്ലാവരും പോയി പുല്ലുമായി വന്നു. പക്ഷേ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, ഞാൻ പുല്ലുകളുടെ സമീപത്ത് പോകുമ്പോ ഓരോ പുല്ലും തസ്ബീഹ് ചൊല്ലുന്നത് എന്റെ കാതുകളെ കൊണ്ട് ഞാൻ കേൾക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് പുല്ലരിഞ്ഞെടുക്കാൻ സാധിക്കാതെ വന്നത്. ആലോചിച്ചു നോക്കൂ, ചെടികൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, മരങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്.
അവകളുടെ തസ്ബീഹ് എന്താണെന്ന് നമുക്കറിയില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുറച്ചു സ്വഹാബികളും ഒരു വഴിയെ നടന്നു പോകുമ്പോ, ഒരു ഖബർസ്ഥാനിന്റെ സമീപത്തൂടെ നടന്നു പോകുമ്പോ ഒരു രണ്ട് ഖബറുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, ഈ രണ്ട് ഖബറാളികളും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. നിസ്സാര കാര്യത്തിന് വേണ്ടിയാണ് ശിക്ഷിക്കപ്പെടുന്നത്. ജനങ്ങൾ വലിയ പാപമായി കാണുന്ന തെറ്റല്ല, അതേസമയം അള്ളാഹുവിന്റെ അരികിൽ വലിയ ഗൗരവമുള്ള തെറ്റാണ്. ആ തെറ്റവർ ചെയ്തതിന്റെ പേരിലാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്. എന്താണ് അവർ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരു മനുഷ്യൻ അതാ നമീമത്തുമായി നടക്കുന്ന ആളാണ്. ആളുകൾക്കിടയിൽ ഫിത്നയുണ്ടാക്കാൻ വേണ്ടി ആളുകളെ പറ്റി ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് നല്ല ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ പരത്തുന്ന ആളാണ് ഒരാള്. കുടുംബം തെറ്റിക്കുന്ന ആളാണ്. അങ്ങനെ പലതും ഇല്ലാത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുണ്ടാക്കി നമീമത്ത് പറയുന്ന പരദൂഷണം പറയുന്ന ആളാണ് ഒരാള്. രണ്ടാമത്തെ വ്യക്തി മൂത്രമൊഴിച്ചാൽ കൃത്യമായി വൃത്തിയാക്കാത്ത ആളാണ്. മൂത്രമൊഴിച്ചാൽ അത് മുഴുവനായി പോകുന്നത് വരെ അവിടെ ഇരിക്കണം. കുറച്ചൊന്ന് ഇരുന്ന് ഒന്ന് മസിലൊക്കെ പിടിച്ച് എല്ലാ മൂത്രവും ഉറ്റിപ്പോകുന്നത് വരെ അവിടെ ഇരിക്കണം. അല്ല എങ്കിൽ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം മൂത്രം നമ്മുടെ ശരീരത്തിൽ പുരളും. ഈ മനുഷ്യൻ മൂത്രത്തിന്റെ കാര്യം ഗൗരവത്തിലെടുക്കാത്ത ആളാണ്. നജസായ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് ഇദ്ദേഹം ചെയ്ത തെറ്റ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു പച്ച മരക്കഷ്ണം, ഒരു പച്ച കമ്പ് കൊണ്ടുവരണം. സ്വഹാബികൾ കൊടുത്തു, മുത്തിനെ കഷ്ണമാക്കി. എന്നിട്ട് രണ്ട് ഖബറിന്റെയും മുകളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് മുത്തുനബി പറഞ്ഞു, ഈ രണ്ട് പച്ച മരക്കമ്പും പച്ചയായി നിൽക്കുന്ന കാലത്തൊക്കെയും ഈ രണ്ട് ചെടിയുടെയും തസ്ബീഹ് ഈ ഖബറാളികൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ തസ്ബീഹിന്റെ കാരണമായി ഈ ഖബറാളികൾക്ക് രക്ഷ ഉണ്ടാകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആലോചിച്ചു നോക്ക്, നമ്മുടെ പള്ളിക്കാട്ടിൽ നമ്മുടെ ഉറ്റവരുടെ ഖബറിന്റെ മുകളിൽ ഒരു ചെറിയ ചെടി നമ്മൾ കുത്തിയിടുന്നത് കാണാറുണ്ട്. അതെന്തിനാണ്? ആ ചെടി പച്ചയായി നിൽക്കുമ്പോഴെല്ലാം അതൊരു തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. നമ്മളത് കേൾക്കണമെന്നില്ല, അതിന്റെ തസ്ബീഹ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഔലിയാക്കൾ അത് കേൾക്കുകയാണ്. അതാണ് ശൈഖ് റിഫായി തങ്ങൾ കേട്ടത്. ആലോചിച്ചു നോക്ക്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ആ ചെടിയുടെ തസ്ബീഹ് ഈ ഖബറാളികൾക്ക് ലഭിക്കും. നമ്മുടെ ഖബറാളികളിൽ നമ്മളങ്ങനെ ആ ചെടി കുത്തി ചില ആളുകൾ വേനൽക്കാലത്തൊക്കെ മരിച്ചാൽ ആ ചെടി പോരും. പിന്നെ അടുത്ത നമ്മൾ ആ ഖബറിന്റെ സമീപത്തേക്ക് പോകുന്നത്, അവിടെ ചെടി ഉണ്ടാവൂല, മീസാൻ കല്ലും ഉണ്ടാവൂല. ആ കോലത്തിലാണ്.
ആയിരിക്കും. പല ആളുകൾക്കും സ്വന്തം ബാപ്പയുടെ ഖബർ ഏതാണെന്ന് പോലും അറിയുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അങ്ങനെ ഉണങ്ങിപ്പോവുകയാണ് എങ്കിൽ അത് നനച്ചു കൊടുക്കണം. ആ ഖബറാളികൾക്ക് കിട്ടുന്നൊരു വലിയ ആശ്വാസമാണ് ആ ചെടി എന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. മഹാനായ മുല്ലാ അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു ചെറിയ ചെടിയുടെ തസ്ബീഹിന്റെ പ്രതിഫലം പോലും ഖബറാളിക്ക് ലഭിക്കുമെങ്കിൽ ആ ഖബറിന്റെ മുകളിലിരുന്നു കൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അതിന്റെ പ്രതിഫലം എങ്ങനെ ഖബറാളിക്ക് കിട്ടാതിരിക്കുക? അത് കിട്ടില്ല എന്ന് എങ്ങനെയാണ് ചില ആളുകൾ വാദിക്കുക? ഒരു ചെടിയുടെ തസ്ബീഹ് പോലും ഖബറാളിക്ക് ഗുണം ലഭിക്കുമെങ്കിൽ മനുഷ്യരാകുന്ന നമ്മുടെ തസ്ബീഹ് ഖബറാളിക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ചെടിയുടെ തസ്ബീഹ് കേൾക്കുകയാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലും ഇങ്ങനെ കാണാൻ സാധിക്കും ചെടിയുടെ തസ്ബീഹുകൾ കേട്ട സംഭവം. ബഹുമാനപ്പെട്ട മൻസൂറുൽ ബത്താഹി പറഞ്ഞു, കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഞാൻ അഹ്മദുൽ കബീറാകുന്ന ഈ ശിഷ്യനെ, എന്റെ പെങ്ങളെ കുട്ടിയെ എന്റെ ഖലീഫയാക്കാൻ നിശ്ചയിക്കുന്നത്. അത്രയും വലിയ കറാമത്തുള്ള ആളാണ് ശൈഖ് റിഫാഇ. അല്ലാഹു തആല അവരുടെ മദദും പൊരുത്തവും നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ ശൈഖ് റിഫാഇ തങ്ങളും ശിഷ്യന്മാരും അടങ്ങുന്ന ഒരു വലിയ സംഘം ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. ഹജ്ജൊക്കെ കഴിഞ്ഞതിന് ശേഷം മദീനത്ത് സിയാറത്ത് ചെയ്തു. മദീനത്ത് സിയാറത്ത് ചെയ്ത ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിന്റെ സമീപത്ത് നിന്നുകൊണ്ട് പാടുകയാണ്, ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബത്തിൻ എന്ന് പറഞ്ഞുകൊണ്ട് പാടുകയാണ്. വഹാദിഹി നൗബത്തുൽ അശ്ബാഇ ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തഹ്ലാ ബിഹാ ശഫതി. നബിയെ, അങ്ങ് ഞാൻ ഇറാഖിലായിരിക്കുമ്പോ, എന്റെ നാട്ടിലാകുമ്പോ ഞാൻ എന്റെ ആത്മാവിനെ ഇതാ ഈ മദീനയിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. ഇപ്പോ ഇതാ എന്റെ ശരീരം കൊണ്ട് തന്നെ ഞാൻ മദീനയിലെത്തിയിട്ടുണ്ട്. അങ്ങയുടെ കൈയൊന്ന് നീട്ടിത്തരുമോ നബിയേ? പാടേണ്ട താമസം റൗളാ ശരീഫിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ കൈയങ്ങ് ഉയർന്നു വരികയാണ്. ശൈഖ് റിഫാഇ തങ്ങൾ ആ കരം തുരുതുരാ ചുംബിക്കുകയാണ്. മഹാന്മാർ പറയുന്നു, ഇങ്ങനെയുള്ളൊരു കറാമത്ത് മറ്റൗലിയാക്കൾക്കൊന്നും ഉണ്ടായിട്ടില്ല. അത്രയും വലിയ കറാമത്തിന്റെ ഉടമയാണ്. അന്ന് മദീനത്തെ പള്ളിയിലുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അത് കാണുകയാണ്. ശൈഖ് റിഫായി തങ്ങളുടെ സലാം മുത്തുനബി മടക്കുന്നത് വരെ അവർ കേൾക്കുകയാണ്. അത്രയും വലിയ പവറുള്ള മഹാനാണ്. അല്ലാഹു തആല മഹാന്റെ കദമിലായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവികളോട് മനുഷ്യരോട് ഒക്കെ കരുണ ചെയ്ത് ആ ഒരു ശൈഖ് റിഫായി തങ്ങളുടെ റൂട്ടിൽ പോവാൻ നമ്മളൊക്കെ മനസ്സ് കാണിക്കണം. അതിനാവണം ഈ ഒരു മാസം നാം ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.